ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശൻ അമ്മയുടെ അരികിൽ നിന്നിട്ട് അമ്മ ആട്ടിപ്പായിക്കുമ്പോൾ അമ്മയുടെ അരികിൽ നിന്ന് ഇങ്ങനെ പിന്തിരിഞ്ഞ് നടക്കുകയാണ്. എന്തായാലും പ്രകാശന് ചെറുതായി തല കറങ്ങുന്നതൊക്കെ ആയിട്ട് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വിക്രം പറഞ്ഞ ഓരോ കാര്യങ്ങളും അയാളുടെ മനസ്സിൽ വീണ്ടും മനസ്സിനിങ്ങനെ നോവിക്കുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് സരയുവിനെയാണ്. സരയു അങ്ങനെ വിഷമിച്ച് തന്റെ റൂമിൽ ബെഡിൽ അങ്ങനെ വന്നിരിക്കുകയാണ്. അപ്പോൾ അവിടേക്ക് മനോഹർ വരുന്നുണ്ട്. മനോഹർ നല്ലൊരു കൂളായി തന്നെ നടക്കുന്നുണ്ട്. സരയു അവിടെ ഇരിക്കുന്നത് പോലും നോക്കാതെ അവൻ വന്നിട്ട് അവന്റെ ഷർട്ട് അങ്ങനെ മാറാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് മനുവേട്ടൻ എന്താ ഞാനിവിടെ ഇരിക്കുന്ന കണ്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് മനു പറയാണ്, അതെ ആ ടിക്കറ്റ് അങ്ങ് ക്യാൻസൽ ചെയ്താലോ എന്ന് ആലോചിക്കുകയാണ് എന്ന് പറയുമ്പോൾ ഏത് ടിക്കറ്റാ മനുവേട്ട എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മൾ അമേരിക്കയിലോട്ട് പോകാൻ വേണ്ടി എടുത്ത ടിക്കറ്റില്ലേ, അതിന്റെ കാര്യം പറഞ്ഞത്. എന്തിനാ മനുവേട്ട അത് ഇപ്പോൾ ക്യാൻസൽ ചെയ്യുന്നത്? പിന്നല്ലാതെ എന്നെ സംശയിക്കുന്ന ഒരു ഭാര്യയുടെ കൂടെ ജീവിക്കാൻ അത് അത്ര എളുപ്പമൊന്നുമല്ല. ഞാനിവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം എന്റെ പുറകെയായിട്ടൊരു കാറ് കുറച്ചു നേരം കാറ് ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു, എന്റെ ഭാര്യയുടെ കാറ്. അത് കഴിഞ്ഞ് ഞാനൊരു ഹോട്ടലിലെത്തിയപ്പോൾ അവിടെ വന്നു. അവിടെ വന്ന് കാര്യങ്ങളൊക്കെ നിരീക്ഷിച്ചതിന് ശേഷം റിസപ്ഷനിസ്റ്റിനോട് പറയുകയും ചെയ്തു, ഞാൻ ഇവിടെ വന്ന കാര്യം പറയണ്ട എന്ന്. അത് അങ്ങനെ ചെയ്ത ഒരു ഭാര്യ എനിക്കെന്തിനാ? ഈ റിസപ്ഷനിസ്റ്റ് ഞാൻ എത്രയോ വർഷങ്ങളായിട്ട് പോകുന്ന ഹോട്ടലാണത്. അപ്പോൾ അവർ നിന്റെ ഭാഗം നിൽക്കോ അതോ എന്റെ ഭാഗം നിൽക്കോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. ശരിയാണ് മനുവേട്ട, എനിക്ക് തെറ്റ് പറ്റിപ്പോയി. നീ എന്ന് മുതലാ സരയു എന്നെ സംശയിക്കാൻ തുടങ്ങിയത്? ഈ വീട്ടിലെ രണ്ടാൾക്കാരുണ്ട്, അവരുടെ വാക്ക് കേട്ട് നീ എന്നെ സംശയിക്കരുത്. പിന്നെ പുറത്തുള്ളവരും പലതും പറയും, അതുകൊണ്ട് നീ എന്നെ സംശയിക്കാൻ നിൽക്കരുത്. അത് നല്ലൊരു ഭാവി ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട്, സരയു നീ അറിയോ, ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല നീ ഇങ്ങനെയൊക്കെ ചെയ്തതിന്റെ പേരിൽ. മനുവേട്ട എന്നോട് ക്ഷമിക്കും, ഇനി എന്തായാലും അങ്ങനെയൊന്നും ഉണ്ടാകില്ല എന്ന് പറഞ്ഞ് അങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ്. എന്തായാലും മനോഹറിന് നല്ല സന്തോഷമാവുന്നുണ്ട്. മനോഹർ പറയുന്നുണ്ട്, well done Manohar, well done. എന്തായാലും അവന് നല്ല സന്തോഷത്തോടു കൂടി തന്നെ കെട്ടിപ്പിടിക്കുക. തന്റെ പേരിലൊരു സംശയമില്ലല്ലോ സരയുവിന്, അതിന്റെ പേരിൽ. പിന്നെ എന്തായാലും പുതിയൊരു ചില്ല അവന് കിട്ടിയിട്ടുണ്ട് താനും. അപ്പം അത് നല്ലൊരു പുളിങ്കൊമ്പ് തന്നെയാണ് ഇപ്പോൾ അവന് കിട്ടിയിട്ടുള്ളത്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ പ്രകാശനെയാണ്. പ്രകാശൻ അങ്ങനെ വന്നിട്ട് ഒരു മീനിന്റെ കടയിൽ കട്ട് ചെയ്തൊക്കെ കൊടുക്കുന്ന ഒരു കടയുണ്ടല്ലോ, അവിടെയാണ് നമ്മുടെ പ്രകാശന് ജോലി ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് പ്രകാശൻ എന്തൊക്കെ ആലോചിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അവിടുത്തെ മുതലാളി വന്നിട്ട് പറയുന്നുണ്ട്, എന്താടോ താൻ ആലോചിക്കുന്നത്, ആ മീനൊക്കെ വേഗം കട്ട് ചെയ്ത് വെക്കടോ എന്ന് പറയുകയാണ്. മീൻ കടയാകുമ്പോഴേ നാറ്റൊക്കെ ഉണ്ടാവടോ എന്നും പറഞ്ഞിങ്ങനെ പ്രകാശൻ ഒരു തരം ആട്ടുന്ന പോലെ സംസാരിക്കുകയാണ്. അപ്പോൾ പ്രകാശൻ പറയാണ്, ഞാൻ എന്തോ ആലോചിച്ച് നിന്നതാണ് സാറേ എന്ന് പറയുമ്പോൾ, എന്താ ആലോചിക്കുന്നതാണ്? തന്റെ അമ്മ ചൂരക്കറി വെച്ച് തരുന്നത് ആലോചിച്ചതാണോടോ എന്നിങ്ങനെയൊക്കെ ആലോചിക്കുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം പ്രകാശൻ അങ്ങനെ വിഷമത്തോടു കൂടി അവിടെ ഇങ്ങനെ ആ മീനൊക്കെ ഇങ്ങനെ കട്ട് ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്താണ് നമ്മുടെ രാജപ്പൻ ആ വഴി വരുന്നത്. അപ്പൊ രാജപ്പന്റെ നെറ്റിയിലാണെങ്കിൽ ചെറിയൊരു മുറിവുണ്ട്. അവിടെ ഒരു മുറിഞ്ഞൊരു അടയാളം കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ വരികയാണ്. അപ്പൊ രാജപ്പൻ വന്ന പാടെ തന്നെ, ആ ഇതാര് ഇവിടെ നിൽക്കുന്നത്, പ്രകാശനല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് അതേ രാജപ്പണ്ണ എന്ന് പറയുന്നുണ്ട്. അപ്പോ നിങ്ങളറിയോ ഇയാളെ എന്ന് ചോദിക്കുകയാണ് മുതലാളി. അപ്പൊ പറയുന്നുണ്ട്, പിന്നെ ഇവനറിയാതിരിക്കോ, എന്താ പ്രകാശൻ നിന്റെ അവസ്ഥ ഇപ്പൊ ഇങ്ങനെയായത് എന്ന് ചോദിക്കുമ്പോ അയാൾ മുതലാളി പറയുന്നുണ്ട്, ഇവന്റെ മോനിപ്പോ ജയിലില്ലേ, ഇപ്പൊ നോക്കാൻ ആളില്ല എന്ന് പറയുന്നു. നിന്റെ മോൻ ജയിലിലായോ? അതെന്താടാ പ്രകാശ് അവൻ ജയിലിലാവാൻ കാരണം? നീയൊന്നും ഇങ്ങനെ കഷ്ടപ്പെടേണ്ട ആളല്ല, എത്രയായാലും നിന്റെ മോളെ എനിക്ക് കല്യാണം കഴിച്ച് തരാൻ നീ ശ്രമിച്ചതില്ല, നിന്നെയൊക്കെ ഞാനിങ്ങനെ കൈവിടോ, എൻ്റെ കയ്യിൽ പൂത്ത പണം ഇരിക്കില്ല, എനിക്കെന്തിനാ പ്രകാശ് ഇത്രയധികം പണം, നീ ഒരു കാര്യം ചെയ്യ്, നീ ഇങ്ങോട്ട് ഇറങ്ങി വായോ, ഇന്നാ നീ ഈ പൈസ അങ്ങ് വെച്ചോ എന്നും പറഞ്ഞൊരു പൊതി കെട്ടെടുത്ത് അങ്ങോട്ട് കൊടുക്കുകയാണ്. പിന്നെ നിന്റെ മകനെ ജയിലിൽ നിന്ന് ഇറക്കണോ, എത്രയാണ് വെച്ചാ നീ പറഞ്ഞോ, നല്ലൊരു വക്കീലിനെ വെച്ച് നമുക്ക് അവനെ പുറത്തിറക്കാം എന്നും കൂടി പറയുന്നുണ്ട്. എന്തായാലും പ്രകാശൻ മുതലാളിയോട് ചോദിക്കുന്നുണ്ട്, സാറേ ഞാനെന്നാ അങ്ങോട്ട് എന്ന് പറയുമ്പോൾ എവിടെയെങ്കിലും പോടോ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ പ്രകാശൻ പുറത്തിറങ്ങി നമ്മുടെ രാജപ്പൻ്റെ കയ്യിൽ നിന്നും ആ കെട്ട് നോട്ട് വാങ്ങി അരയിൽ അങ്ങനെ തിരുകുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പ്രകാശനോടായിട്ട് രാജപ്പൻ പറയാണ്, നീ ഇതിലുള്ളിൽ നിൽക്കേണ്ട ആവശ്യമില്ല, നീ ഒരു കട തുടങ്ങ്, ഞാൻ അതിനുള്ള പൈസ നിനക്ക് തരാം, നീ ഒരു തട്ടുകട തുടങ്ങടാ, നിന്റെ കാലിനെന്താടാ പറ്റിയത് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം കാലൊടിഞ്ഞതാണ് രാജപ്പണ്ണ എന്ന് പറയുന്നുണ്ട്. ആരെങ്കിലും തല്ലി ഒടിച്ചതാകുമെന്ന് മുതലാളി ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ അവിടെ നിന്നിട്ട്. അപ്പൊ ആ സമയത്ത് അതെ, എൻ്റെ സ്വഭാവത്തിന് ദൈവം തന്നതാണ്, അത് ആരെ തല്ലി ഓർക്കാപ്പുറത്ത് തല്ലി ഒടിച്ചതാണ്, ആരാണെന്നൊന്നും ഞാൻ പറയുന്നില്ല രാജപ്പ. എന്നാ ശരിയണ്ണ, ഞാനെന്നാ പോട്ടെ എന്നും പറഞ്ഞിട്ട് അങ്ങനെ നമ്മുടെ പ്രകാശൻ അവിടെ നിന്നും പോവുകയാണ്. അപ്പൊ രാജപ്പൻ ആ മീനിന്റെ കടയുടെ ആളോട് പറയുന്നുണ്ട്, ഉള്ള മീനൊക്കെ വെട്ടി ഇങ്ങോട്ട് എടുക്കടാ, എത്രയെന്ന് വെച്ചാൽ ഞാൻ അങ്ങോട്ട് തരാം എന്നും പറഞ്ഞ് ഞാൻ ദേ ആ കാറിലുണ്ടാകുമെന്നും പറഞ്ഞ് രാജപ്പൻ അവിടെ നിന്നും പോവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പ്രകാശനാണെങ്കിൽ ഒരു ഹോട്ടലിൽ കയറിയിട്ട് പൊറോട്ടയും ഇറച്ചിയൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. 2-3 ദിവസമായാലും ശരിക്കും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അപ്പം ഇങ്ങനെ നല്ല വെട്ട് വെട്ടുന്നുണ്ട്. ആ സമയത്താണ് അവിടേക്ക് ഹരിസാർ കയറി വരുന്നത്. അപ്പോൾ ഹരിസാറിനോട് ചോദിക്കുന്നുണ്ട്, ആ ഹരിസാറോ ഇവിടെ ഇരിക്കണോ സാറേ എന്നിങ്ങനെ പ്രകാശൻ്റെ ആ ടേബിളിൽ ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വേണ്ട എന്നും പറഞ്ഞിട്ട് അദ്ദേഹം മറ്റൊരു ടേബിളിൽ അങ്ങനെ ചെന്നിരിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് പ്രകാശൻ ചോദിക്കുകയാണ്, സാറ് എന്തുട്ടാ കഴിക്കാമെന്ന് വെച്ചാൽ കഴിച്ചോ, ഞാൻ സാറിൻ്റെ ബില്ല് കൊടുത്തോളാം എന്ന് പറയുമ്പോൾ വേണ്ട, എൻ്റെ ബില്ലൊന്നും താൻ കൊടുക്കണ്ട, എനിക്കറിയാം കൊടുക്കാനായിട്ട്. അല്ല പ്രകാശ, ഇപ്പം പ്രകാശൻ്റെ കയ്യിൽ നല്ല സ്ഥിതിയിലാണെന്ന് തോന്നുന്നുണ്ട്, കയ്യിലൊക്കെ കുറേ പൈസ ഉണ്ടെന്ന് തോന്നുന്നുണ്ടല്ലോ എന്ന് പറയുമ്പം അതെ എനിക്കിപ്പോൾ കുറച്ച് പൈസ ഉണ്ട്, എന്തായാലും ഞാനൊരു തട്ടുകട തുടങ്ങാനാണ് തീരുമാനിക്കുന്നത്, അതിന് നല്ലത്. അപ്പോൾ കുറച്ച് എന്തെങ്കിലുമൊക്കെ പണിയെടുത്ത് ജീവിക്കാമല്ലോ ഈ കാലം വെച്ചിട്ട്. അപ്പോൾ നമ്മുടെ ഹരിസാറ് പറയാണ്, താൻ തട്ടുകട തുടങ്ങുന്നതിലും നല്ലത് ഒരു കാലില്ലാത്തതല്ലേ, ഒരു ലോട്ടറി കച്ചവടം തുടങ്ങടോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അതെന്തായാലും പ്രകാശിന് വലിയ താല്പര്യമായില്ല ആ ഒരു പറച്ചിൽ. അങ്ങനെ ഭക്ഷണമൊക്കെ വെട്ടി വിഴുങ്ങുന്ന, അതുപോലെ തന്നെ വീണ്ടും പൊറോട്ടൊക്കെ ആ ഒരു സപ്ലയറോട് ചോദിക്കുകയോ മേടിച്ച് കഴിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം കൈയൊക്കെ കഴുകിയിട്ട് നമ്മുടെ കൈ കഴുകണ സമയത്ത് ആ ഹരിസാർ അങ്ങനെ പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല, കാരണം ഞാൻ അയാൾ ഒരുപാട് ദ്രോഹിച്ചിട്ടുള്ളതാണ്, അതുകൊണ്ട് ഇതൊക്കെ എനിക്ക് കേൾക്കേണ്ടത് തന്നെയാണെന്നൊക്കെ മനസ്സിൽ അങ്ങനെ കരുതി വീണ്ടും പൈസ കൊടുക്കാൻ വേണ്ടി ആ ടേബിളിലേക്ക് വരികയാണ്. അങ്ങനെ എത്രയായി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം 350 മറ്റോ പറയുന്നുണ്ട്. അപ്പം അത് ശരി, 350 രൂപ അല്ലേ, ആ ഇപ്പം തരാമെന്നും പറഞ്ഞില്ല. അപ്പം അപ്പോഴേക്കും ഹരിസാർ അവിടെ ഭക്ഷണം വാങ്ങി കഴിക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ പ്രകാശനാണെങ്കിൽ കഴിച്ച ഭക്ഷണത്തിന്റെ ബില്ല് കൊടുക്കാൻ വേണ്ടി അരയിൽ നിന്നും രാജപ്പൻ കൊടുത്ത ആ പൈസയുടെ ഒരു കെട്ടെടുത്ത് ഇങ്ങോട്ട് എടുക്കുകയാണ്. ആ പൊതി എടുത്തിട്ട് തുറന്നു നോക്കുമ്പോൾ അതിൽ നിറച്ച് കടത്തുമ്പയായിരിക്കും ആ കുറേ ഇലകൾ, അതായത് കൊടുത്തുക എന്നൊക്കെ പറയുന്ന ഇലയുണ്ടല്ലോ, അതാണ് ആ പൊതി നിറച്ചായിരുന്നത്. പെട്ടെന്ന് പ്രകാശന്റെ കൈ നിറച്ച് ചൊറിയുന്നുണ്ട്. പ്രകാശൻ ഇങ്ങനെ ആ ഇല പെട്ടെന്ന് ആ പൊതി അവന്റെ കയ്യിൽ നിന്ന് താഴെ വീഴുന്നുണ്ട്. അവൻ ഇടുകയാണ്, ചൊറിയൽ സഹിക്കാൻ പറ്റാതെ. തന്നെയല്ല ആ ഇല മുഴുവനും അവിടെ പോകുകയും കൈ ഇങ്ങനെ ചൊറിയുകയും നിൽക്കുന്നു. സപ്ലയർ ആണെങ്കിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് എവിടെ പൈസ എന്നും ചോദിച്ചിട്ട്. അപ്പൊ ആ സമയത്ത് എന്താ പ്രകാശ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ പൈസ ഇതിലുണ്ടായിരുന്നു എന്ന് പറയാണ്. അപ്പം ഹരിസാറ് ചോദിക്കുന്നത് എന്താ പ്രകാശ് നിനക്ക് എന്താ പറ്റിയത്? അതെ ആ രാജപ്പൻ അവൻ എനിക്ക് കുറേ പണം തന്നായിരുന്നു, ഇതിലുണ്ടായിരുന്നു പൈസ എന്ന് പറയുന്നുണ്ട്. രാജപ്പനോ? രാജപ്പൻ ഇപ്പൊ കിളി പോയി നടക്കുകയാണ്. നീ രാജപ്പന്റെ കയ്യിൽ നിന്നും പൈസയാണ് പറഞ്ഞു തന്നപ്പോ നീ അത് വാങ്ങി അരയിൽ സൂക്ഷിച്ചു അല്ലേ, അതിലെന്താണെന്ന് പോലും തുറന്നു നോക്കിയില്ലല്ലേ അല്ലേ പ്രകാശ്, എന്നിട്ടാണോ നീ ഇവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നത്? നീ എൻ്റെ ബില്ലും കൂടി കൊടുക്കാമെന്ന് പറഞ്ഞതല്ലേ എന്നൊക്കെ ഇങ്ങനെ ഹരിസാർ പറയുന്നുണ്ട്. എന്തായാലും നമ്മുടെ പ്രകാശൻ അവിടെ പൈസ കൊടുക്കാനില്ലാതെ നാണം കെട്ട് പോകുന്ന സമയത്ത് തന്നെയാണ് അവിടുത്തെ മാനേജർ അവിടേക്ക് വരുന്നത്. എന്താടോ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ ഇയാൾക്ക് ഭക്ഷണം കഴിച്ച പൈസ കൊടുക്കാൻ ഇയാളുടെ കയ്യിലില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഹരിസാർ പറയാണ് ഞാൻ കൊടുക്കണോ എന്നിങ്ങനെ ചോദിക്കുന്ന സമയത്ത് വേണ്ട സാറേ, സാറൊന്നും തരണ്ട, ഈ പൈസ ഈടാക്കാനുള്ളത് എനിക്കറിയാം എന്ന് പറയുന്നുണ്ട്. താൻ വാടോ, ഇയാളെ വിളിച്ചുകൊണ്ട് പോടോ എന്ന് സപ്ലയറോട് ആ മുതലാളി ആ അവിടുത്തെ മാനേജറെ പറയുകയാണ്. അങ്ങനെ പ്രകാശിന് ഒരു കൈ കൊണ്ട് പിടിച്ച് ആ സപ്ലയർ ഇങ്ങോട്ട് വാടോ എന്നും പറഞ്ഞ് കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം അവിടെ കുറേ വേസ്റ്റ് പാത്രങ്ങൾ, അതായത് അവർ ഭക്ഷണം കഴിച്ച പാത്രങ്ങളുണ്ടല്ലോ, എച്ചിൽ പാത്രങ്ങളൊക്കെ കഴുകാൻ വേണ്ടി പ്രകാശനോട് ആവശ്യപ്പെടുകയാണ്. പ്രകാശൻ നിന്നുകൊണ്ട് ഒറ്റക്കാലിൽ തന്നെ അങ്ങനെ നിന്നുകൊണ്ട് ഓരോരോ പാത്രങ്ങൾ ഇങ്ങനെ കഴുകി വെക്കുമ്പോൾ വീണ്ടും വീണ്ടും പാത്രങ്ങൾ അങ്ങനെ എടുത്തിടുന്നുണ്ട്, ഭക്ഷണം കഴിച്ച പാത്രങ്ങൾ. അപ്പോൾ പ്രകാശൻ ആ ആളോട് പറയുന്നുണ്ട്, ഒന്നും ഒരു മര്യാദയിൽ ഇടുമോനെ എന്നിങ്ങനെ പറയുമ്പോൾ തനിക്ക് എന്ത് മര്യാദയാണോ വേണ്ടത്, ഭക്ഷണം കഴിച്ചിട്ട് കഴിക്കാൻ പൈസ തരാത്തതല്ലേ. അപ്പോഴേക്കും അവിടേക്ക് മുതലാളി വന്നിട്ട് പറയാണ്, തനിക്ക് ഈ പണി കഴിഞ്ഞിട്ട് വേറെ പണിയുണ്ട്, ആ ടേബിളൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കണം എന്ന് പറയുമ്പോൾ എന്ത് പണി ചെയ്യാനും ഞാൻ തയ്യാറാണ് സാറേ, പക്ഷേ എനിക്ക് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ തന്നാൽ മതി എന്ന് പറയുമ്പോൾ ഇപ്പൊ തന്നെ നല്ലൊരു പൈസയ്ക്ക് ഭക്ഷണം കഴിച്ചതാണല്ലോ, പൊറോട്ടയും ചിക്കനൊക്കെ കഴിച്ചതല്ലേ, ജ്യൂസൊക്കെ, പിന്നെ ഇനിയും വേണം ഉച്ചയ്ക്ക് ഭക്ഷണം, അത് ആലോചിക്കാം, ഉച്ചയ്ക്ക് ഭക്ഷണമൊന്നും തരില്ല എന്നിങ്ങനെ പറയുമ്പോൾ അത് സാറേ 2-3 ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട് അതുകൊണ്ടാണ് ഞാൻ അത്രയധികം കഴിച്ചതെന്ന് പറയുമ്പോൾ എന്തായാലും താൻ പണിയെടുക്കണോ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രകാശിനെ അവിടെ ഇട്ടിട്ട് അയാളിങ്ങനെ ചവിട്ടി അരയ്ക്കുന്ന രീതിയിൽ സംസാരിക്കുകയാണ്. എന്തായാലും നമ്മുടെ ഹരി സാറ് കാര്യങ്ങളെല്ലാം തന്നെ കിരണിനെ വിളിച്ചറിയിക്കുന്നുണ്ട്. കിരണാണെങ്കിൽ ഫോൺ ചെയ്ത് അവിടെ കട്ട് ചെയ്തതിന് ശേഷം പൊട്ടിച്ചിരിക്കുകയാണ്. അവിടേക്ക് കല്യാണിയും ദീപയും വരുന്നുണ്ട്. എന്താ കിരണേട്ടൻ ഇങ്ങനെ ചിരിക്കുന്നതെന്ന് ചോദിക്കും. ഈ ഒരു സംഭവം പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ഇത് കേൾക്കുമ്പോൾ അവർക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. എന്തായാലും രാജപ്പന്റെ കിളി പോയിരിക്കുകയാണ്. അയാൾ കുറെ കൊള്ളപ്പലിശയ്ക്കൊക്കെ പൈസ കൊടുക്കുന്ന ആളല്ലേ, അയാൾക്കും അങ്ങനെ തന്നെ വരണം. പിന്നെ അയാളുടെ ഇന്നാൾ ഞാൻ പോകുമ്പോൾ കണ്ടായിരുന്നു അയാൾ ചെവിട്ടിൽ പൂവൊക്കെ വെച്ച് നടക്കുന്നത്. അയാൾക്ക് നല്ല രീതിയിൽ വട്ടായിട്ടുണ്ട് എന്നിങ്ങനെ അവരിങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും പ്രകാശൻ അയാൾ അവിടെ കിടന്ന് പണിയെടുക്കട്ടെ, ആ ഒരു കാഴ്ച കാണാൻ പറ്റാത്തതിലുള്ള വിഷമം എനിക്കുള്ളൂ എന്നൊക്കെ കിരൺ ഇങ്ങനെ പറയുകയും ചെയ്യുന്ന ഭാഗമൊക്കെ കാണിച്ചിട്ടാണ് എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Bye, thank.